ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ആളുകൾ ഇതിൽ നിന്ന് മാറി മറ്റൊന്ന് ചെയ്യുന്നതിനെപ്പറ്റി ആലോചിക്കുന്നത്. അതായത് ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അക്കരെ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒന്നുമില്ല, ഇക്കരെ തന്നെയായിരുന്നു പച്ച എന്ന് തോന്നും. തിരികെ എത്തുമ്പോഴോ അത് വേറെ ആരെങ്കിലും ആയി മാറിയിട്ടുണ്ടാവും. അങ്ങനെ ഒരുപാട് ഒരുപാട് ജീവിത പ്രതിസന്ധികൾ നമുക്കുണ്ടാവാറുണ്ട്. പലപ്പോഴും നമ്മളറിയാതെ നമ്മുടെ ഭാഗ്യം നമ്മുടെ കാൽച്ചുവട്ടിൽ തന്നെ ഉണ്ടാവും. എന്ത് തൊഴിൽ തന്നെ ആയിക്കോട്ടെ, ഇപ്പോൾ ഒരാൾക്ക് ധനവാനാകണമെന്നാണ് ആഗ്രഹമെങ്കിൽ അതിനുള്ള സാഹചര്യം അവൻ്റെ ചുറ്റുപാട് തന്നെയുണ്ട്. ഒരാൾക്ക് അധ്യാപകനാവാനാണ് ആഗ്രഹമെങ്കിൽ ആ അധ്യാപകനാവാനുള്ള എല്ലാ സാഹചര്യങ്ങളും അവൻ്റെ മുന്നിലുണ്ടാകും. അതേസമയം ധനവാനാകണമെന്നുള്ള ആഗ്രഹത്തിൽ അധ്യാപകനായാലോ ധനവാനാകാൻ കഴിയില്ല. കാരണം അധ്യാപനം എന്ന് പറയുന്നത് ധനം സമ്പാദിക്കാനുള്ളൊരു വഴിയല്ല. അപ്പം അങ്ങനെ നിൽക്കുന്ന ഇടം നോക്കിയിട്ട് വേണം സ്വപ്നങ്ങൾ കാണാൻ. അപ്പോൾ നമ്മൾ നിൽക്കുന്നിടത്ത് സ്വർണമുണ്ടോ എന്നറിയാൻ എന്താ മാർഗം? ആഫ്രിക്കയിലെ ഹാഫിസിൻ്റെ കഥ ശിവഖേര പറയുന്നു. എങ്ങനെയാണ്? ആഫ്രിക്കയിൽ വളരെ സന്തുഷ്ടനായ, വളരെ സന്തോഷവാനായ ഒരു കർഷകനുണ്ടായിരുന്നു. ഹാഫിസ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. ഒരു ദിവസം ഒരു സന്യാസി അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിലൂടെ കടന്നു പോയപ്പോൾ നല്ല കൃഷിയിടം കണ്ടിട്ട് പറഞ്ഞു, നല്ല കൃഷിയിടമാണല്ലോ ഹാഫിസെ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഈ ഹാഫിസ് ഈ സന്യാസിയെ വിളിച്ച് വീട്ടിൽ കയറ്റിയിരുത്തി ചായയൊക്കെ കൊടുത്തു. സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ സന്യാസി പറഞ്ഞു, ഇത്രയൊന്നും കഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ, നമ്മുടെ പെരുവിരലിൻ്റെ വലിപ്പമുള്ള ഒരു രത്നം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പട്ടണം തന്നെ നമുക്ക് വിലയ്ക്ക് വാങ്ങാൻ പറ്റും, അത്രയും മൂല്യമുണ്ട് അതിന്. ആഫ്രിക്കയിൽ ഇഷ്ടം പോലെ വജ്രങ്ങളുള്ള കാര്യം അറിയാലോ. അതല്ല, നമ്മുടെ കൈമുഷ്ടിയുടെ വലിപ്പമുള്ള വജ്രമാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഈ രാജ്യം തന്നെ നമുക്ക് വിലയ്ക്ക് വാങ്ങാൻ കഴിയും. അതിന് മാത്രം പൈസ മൂല്യം ആ രത്നത്തിനുണ്ട് എന്ന് പറഞ്ഞു. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ വൈരങ്ങളുണ്ട്, അതൊന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഇത്രയും കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഈ സന്യാസി കടന്നുപോയി. ഹാഫിസിന് അന്ന് രാത്രി കിടന്നിട്ട് ഉറക്കം വന്നില്ല. സന്തോഷവും സന്തുഷ്ടിയും എല്ലാം എങ്ങോട്ട് പോയി മറിഞ്ഞു. എങ്ങനെ വൈരം ഉണ്ടാക്കാം, എങ്ങനെ കുറച്ച് പൈസ കൂടുതലുണ്ടാക്കാം എന്നുള്ള ചിന്തയായിട്ട് ഹാഫിസ് അടുത്ത ദിവസങ്ങളിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആ നല്ല പുരയിടം വിൽക്കുകയും കുടുംബത്തെ ഒരു നല്ല സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി പാർപ്പിക്കുകയും ചെയ്തിട്ട് ഈ പൈസയുമായിട്ട് അദ്ദേഹം ആഫ്രിക്ക മുഴുവൻ കറങ്ങി നടന്നു. ഈ വജ്രം അന്വേഷിച്ച് നടന്നു. ആഫ്രിക്ക മുഴുവൻ അന്വേഷിച്ച് കിട്ടിയില്ല. അവിടെ നിന്ന് യൂറോപ്പിന് പോയി, യൂറോപ്പിൽ അന്വേഷിച്ച് കിട്ടിയില്ല. അവസാനം അദ്ദേഹം സ്പെയിനിലെത്തി. സ്പെയിനിലെത്തിയപ്പോഴത്തേക്കും ദാഹിച്ചും വലഞ്ഞും പട്ടിണി കിടന്നുമൊക്കെ ആയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. അവസാനം ബാഴ്സലോണ നദിയിൽ ചാടി ഹാഫിസ് ആത്മഹത്യ ചെയ്തു. അതേസമയം അദ്ദേഹം വിറ്റിട്ട് പോയ സ്ഥലം വാങ്ങിയ മനുഷ്യന് സംഭവിച്ച കഥയൊന്ന് കേൾക്കൂ. ആ സ്ഥലം വാങ്ങിയ ആൾ അയാളുടെ പറമ്പിൽ പണിതുകൊണ്ടിരുന്നപ്പോൾ നന്നായിട്ട് തിളങ്ങുന്ന ഒരു കല്ല് ആ നദി പറമ്പിലൂടെ ഒഴുകുന്ന ആ ചെറിയ തോട്ടിൽ കിടക്കുന്ന കണ്ടു. അദ്ദേഹം അത് കഴുകിയെടുത്തുകൊണ്ടുവന്ന് മേശപ്പുറത്ത് വെച്ചു.
അപ്പോൾ നല്ല തിളക്കം. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ സന്യാസി അതുവഴി കടന്നു പോയപ്പോൾ ഈ വീട്ടിൽ കയറി. വീട്ടിൽ കയറി കഴിഞ്ഞ് ഈ ഗൃഹനാഥനോട് സംസാരിച്ചുകൊണ്ടിരിക്കെ ഈ മേശപ്പുറത്തിരിക്കുന്ന ഈ തിളങ്ങുന്ന കല്ല് കണ്ടു. അപ്പോൾ ചോദിച്ചു, ഹാഫിസ് തിരിച്ചെത്തിയോ എന്ന് ചോദിച്ചു. ഉടനെ വീട്ടുടമസ്ഥൻ ചോദിച്ചു, അതെന്താ അങ്ങനെ ചോദിച്ചത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം, ഈ സന്യാസി പറഞ്ഞു, അതൊരു വജ്രമാണ്, വജ്രം കണ്ടാൽ എനിക്ക് തിരിച്ചറിയാം, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളത്, സാമാന്യം വലുപ്പമുണ്ടല്ലോ, കൈമുഷ്ടിയുടെ അത്ര വലുപ്പമുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഉടനെ ഇയാൾ പറഞ്ഞു, ഈ വീട്ടുടമസ്ഥൻ പറഞ്ഞു, ഇത് വജ്രമൊന്നുമല്ല, ഇനിയും കിടപ്പുണ്ട് ആ തോട്ടിൽ, ഒന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. ചെന്ന് നോക്കി, കുറേ കല്ലുകൾ, ഇഷ്ടംപോലെ കല്ലുകൾ കിടക്കുന്നു. അപ്പോൾ ഈ സന്യാസി പറഞ്ഞു, ഇതൊന്ന് ലാബിൽ അയച്ചൊന്ന് ഒന്ന് ടെസ്റ്റ് നടത്തി നോക്കൂ, വജ്രമാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ എന്ന് പറഞ്ഞു. ആ കർഷകൻ ആ വജ്രം ലാബിലയക്കുകയും ടെസ്റ്റ് ചെയ്യുകയും അത് 100% പ്യൂരിറ്റിയുള്ള വജ്രമാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. അപ്പോൾ ഹാഫിസിന് സംഭവിച്ചെന്താണ്? സ്വന്തം കാൽച്ചുവട്ടിലെ വജ്രം കാണാതെ വജ്രം അന്വേഷിച്ച് നടക്കുകയാണ് എന്ന് പറയുന്ന പോലെയാണ് നമ്മളെ ഓരോ മനുഷ്യരും. നമ്മളിരിക്കുന്നിടത്തെ സ്വർഗം കാണാതെ നമ്മൾ അന്വേഷിച്ച് നടക്കുകയാണ്, മറ്റെവിടെയോ ഉണ്ട്. കയ്യിലുള്ളത് കാണാതെ കാട്ടിലുള്ളതിനെ പിടിക്കാൻ നടക്കുകയാണ്. ഹാഫിസിനെ പോലെ ആവാതെ എപ്പോഴും ശുഭാപ്തി വിശ്വാസമുള്ളവരായിട്ട് അവനവൻ ചെയ്യുന്ന ജോലിയിൽ 100% ആത്മാർത്ഥതയോടുകൂടി, സ്നേഹത്തോടെ, വളരെയധികം കമ്മിറ്റ്മെൻറ്റോടുകൂടി ആ തൊഴിൽ ചെയ്താൽ വിജയിക്കാം. നമ്മുടെ എല്ലാ കഷ്ടപ്പാടും ദുരിതങ്ങളും മാറിപ്പോകും.